അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, നമ്മുടെ ഷോപ്പിലേക്ക് അത്തർ മേടിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ വരാറുണ്ട്. അവരിൽ ചില ആളുകൾ നമ്മോട് പറഞ്ഞൊരു കംപ്ലൈൻറ്റ്, ഞങ്ങൾ പുറത്ത് നിന്ന് അത്തർ മേടിക്കുമ്പോൾ നല്ല എമൗണ്ട് കൊടുത്തിട്ട് അത്തർ വാങ്ങിയിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ സ്മെല്ല് നമുക്ക് ല- കൂടുതലായിട്ട് നിൽക്കുന്നില്ല എന്ന്. അപ്പൊ അത്തരത്തിലുള്ള അനുഭവസ്ഥരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന അഞ്ച് അത്തർ മാഷാ അല്ലാ അടിപൊളി സ്മെല്ലാണ്, നല്ല ലാസ്റ്റ് ചെയ്യുന്ന അത്തറുകളാണ്, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി അത്തറാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മസ്ക് റിജാലിയാണ്. മസ്ക് റിജാലി എന്ന് പറഞ്ഞാൽ അറിയാത്ത ആളുകളില്ല, നല്ല അടിപൊളി ലൈറ്റ് സ്മെല്ലാണ്. ഈ മസ്ക് റിജാലി തന്നെ മാർക്കറ്റിൽ ഒരുപാട് ക്വാളിറ്റിയിലുണ്ട്, അതിൽ നല്ല ക്വാളിറ്റിയാണ് നമ്മുടെ കയ്യിലുള്ളത്. അതേപോലെ തന്നെ ഊദ് കുവൈത്തി, ഊദ് ഇഷ്ടപ്പെടുന്നവർക്കുള്ള നല്ല ഒരു അടിപൊളി ഊതാണ് ഊദ് കുവൈത്തി. അതുപോലെ തന്നെ മറ്റൊരത്തറാണ് റൗള, മാഷാ അല്ലാ അടിപൊളി സ്മെല്ലാണ്. അതേപോലെ തന്നെ ഊദുൽ ഹറമൈ ഊദ് ഹറമൈൻ അടിപൊളി സ്മെല്ലാണ്, നല്ല ലാസ്റ്റ് ചെയ്യുന്ന അത്തറാണ്, ഒരു സംശയമല്ല. അതുപോലെ തന്നെ മസ്ക് തഹാറ. ഇങ്ങനെയുള്ള ഈ അഞ്ച് ഐറ്റംസുകൾ നല്ല ലോങ് ലാസ്റ്റിംഗ് ലഭിക്കുന്ന അത്തറാണ്. നിങ്ങൾ ഈ അത്തർ നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം നിങ്ങൾ എനിക്ക് വിളിച്ചുകൊണ്ട് അത്തർ വേണമെന്ന് പറയും. അത്തരത്തിലുള്ള നല്ല അടിപൊളി അത്തറാണ്. അപ്പോൾ ഇതെല്ലാം മൂന്ന് എം എൽ ആണ് വരുന്നത്. വെറും തൊള്ളായിരത്തി എൺപത് രൂപയാണ് ഈ എല്ലാ അത്തറിനും കൂടി വരുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് നല്ല സ്വീറ്റ് സ്മെല്ലായിട്ടുള്ള ഒരു ചോക്ലേറ്റിൻ്റെ ആറ് എം എൽ അത്തർ ഫ്രീ ആയിട്ടും ലഭിക്കുകയാണ്. ഇനി ആർക്കെങ്കിലും ഇതിൻ്റെ ആറ് എം എൽ അത്തറാണ് ആവശ്യമെങ്കിൽ ടോട്ടൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ആറ് എം എല്ലിൻ്റെ രണ്ട് അത്തറിൻ്റെ ബോക്സാണ് ലഭിക്കുന്നത്. ഒന്ന് റോയൽ മാരേജ്, മറ്റൊന്ന് ചോക്ലേറ്റ്. ഈ രണ്ട് അത്തറും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ആവശ്യക്കാർ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്. ഇൻഷാ അല്ലാ സാധനം വീട്ടിലെത്തും. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.